ചക്രവർത്തിനിയുടെ അമൂല്യമായ കിരീടം നഷ്ടമായി. പെട്ടെന്ന് തന്നെ ഞെട്ടിക്കുന്ന ആ വാർത്ത റോമാ നഗരം മുഴുവൻ പടർന്നു. കേട്ടവരെല്ലാം അത്ഭുതത്തോടുകൂടി മൂക്കത്ത് വിരൽ വച്ചു. ചക്രവർത്തിനിയുടെ കിരീടം അത്രയും സുരക്ഷിതമായ കൊട്ടാരത്തിൽ നിന്ന് നഷ്ടപ്പെടുകയോ? ആരാണ് കൊട്ടാരത്തിൽ കയറി മോഷ്ടിക്കാൻ ധൈര്യപ്പെടുന്നത്? കിരീടം അന്വേഷിച്ച് പടയാളികളും അനുചരന്മാരും കൊട്ടാരത്തിലും നഗരവീഥികളിലും പരക്കം പാഞ്ഞു. കിരീടം കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ കിരീടം മുപ്പത് ദിവസത്തിനുള്ളിൽ കണ്ടെടുക്കുന്നവർക്ക് രാജകീയമായ പാരിതോഷികം നൽകപ്പെടും. എന്നാൽ മുപ്പത് ദിവസത്തിന് ശേഷം അത് തിരികെ നൽകുന്നവർക്ക് സ്വന്തം ശിരസ് നഷ്ടപ്പെടും. അപ്രകാരം ഒരു വിളംബരം നാടെങ്ങും മുഴങ്ങി. റോമാ നഗരം അക്കാലത്ത് പല ദേശങ്ങളിൽ നിന്നും എത്തിയ ജനങ്ങളാൽ സമൃദ്ധമായിരുന്നു. പലതരക്കാരായ ജനങ്ങൾ ഈ വിചിത്രമായ വിളംബരം കേട്ട് അതിശയിച്ചു. ഭൂരിഭാഗം പേരും കിരീടം തിരഞ്ഞു പുറപ്പെട്ടു. അക്കാലത്ത് ആ നഗരത്തിൽ ഒരു സന്യാസി താമസിച്ചിരുന്നു. കിഴക്ക് നിന്നെത്തിയ ഒരു മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം. പാശ്ചാത്യ ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് നീതിയോടുകൂടി ലളിതമായ ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചിരുന്നത്. ഒരു നിലാവുള്ള രാത്രിയിൽ തന്റെ പതിവ് ധ്യാനത്തിൽ മുഴുകി നടക്കുകയായിരുന്ന അദ്ദേഹത്തിന്റെ കാലിൽ എന്തോ തടഞ്ഞു. താഴെ നോക്കിയ അദ്ദേഹം തന്റെ കാലിനടുത്തായി വെട്ടിത്തിളങ്ങുന്ന ആ കിരീടം കണ്ടു. അദ്ദേഹം ആ കിരീടവുമായി തന്റെ വീട്ടിലേക്ക് തിരികെ പോയി. വീട്ടിലെത്തിയ ആ സന്യാസി ആ കിരീടം വളരെ ഭദ്രമായി ഒരിടത്ത് സൂക്ഷിച്ചു വെച്ചു. പിന്നെ തന്റെ ദൈനംദിന പ്രവർത്തികളിൽ വ്യാപൃതനായി. ചക്രവർത്തിനിയുടെ വിളംബരം കഴിഞ്ഞ് കൃത്യം മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കിരീടവുമായി കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. കൊട്ടാരത്തിലെത്തിയ പണ്ഡിതൻ ചക്രവർത്തിനിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ചക്രവർത്തിനിയുടെ മുന്നിലെത്തിയ ആ സന്യാസി തനിക്ക് കിരീടം കിട്ടിയ കഥ വിവരിച്ചുകൊണ്ട് കിരീടം അവർക്ക് സമർപ്പിച്ചു. കിരീടം കണ്ടതും സന്തോഷവതിയായ ചക്രവർത്തിനി അടുത്ത നിമിഷം പണ്ഡിതനോട് ചോദിച്ചു, അല്ലയോ ഗുരു, നിങ്ങൾ കൊട്ടാരത്തിൽ നിന്ന് പുറപ്പെടുവിച്ച വിളംബരം കേട്ടിരുന്നില്ലേ? ഇന്നിത് എത്രാമത്തെ ദിവസം ആണ് എന്ന് അറിയുമോ? തീർച്ചയായും, ഇന്നിപ്പോൾ മുപ്പത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. സന്യാസി അക്ഷോഭ്യനായി മറുപടി പറഞ്ഞു. മുപ്പത് ദിവസം കഴിഞ്ഞാലുള്ള ശിക്ഷ അറിയാമായിരുന്നിട്ടും എന്ത് കാരണം കൊണ്ടാണ് അങ്ങ് ഇത് തിരിച്ചു തരാൻ വൈകിയത്? ചക്രവർത്തിനി ചോദിച്ചു. അത് മറ്റൊന്നും കൊണ്ടല്ല, പണ്ഡിതൻ പറഞ്ഞു. ഞാൻ ഈ കിരീടം തിരിച്ചു തരുന്നത് അവിടുന്ന് വാഗ്ദാനം ചെയ്ത പാരിതോഷികം ആഗ്രഹിച്ചിട്ടല്ല. അതുകൊണ്ടാണ് ഞാൻ മുപ്പത് ദിവസം വരെ അത് കൈവശം വച്ചത്. അങ്ങ് വിധിച്ച ശിക്ഷയെ ഭയമില്ലാത്തതുകൊണ്ടാണ്.
മുപ്പത് ദിവസം കഴിഞ്ഞു ഞാൻ ഇത് തിരിച്ചു തരുന്നു. ഞാൻ ഇത് ചെയ്യുന്നത് ഞാൻ ശരിയായത് ചെയ്യാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രമാണ്. കളഞ്ഞു കിട്ടിയ മുതൽ അതിൻ്റെ യഥാർത്ഥ അവകാശിയെ തിരികെ ഏൽപ്പിക്കുവാനാണ് ഈശ്വരൻ കൽപ്പിക്കുന്നത്. ഞാൻ അതനുസരിക്കുന്നു എന്ന് മാത്രം. അദ്ദേഹത്തിൻ്റെ മറുപടി കേട്ട് ചക്രവർത്തിനി പറഞ്ഞു, തീർച്ചയായും നന്മ ചെയ്യേണ്ടത് നന്മയ്ക്ക് വേണ്ടിയും ഈശ്വരൻ്റെ പ്രീതിക്ക് വേണ്ടിയും മാത്രമാണ്. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യത്രോദേതി ജഗത് കൃത്സ്നം യത്ര തിഷ്ഠതി നിർഭരം യത്രാന്തമേതി കാലേ തു തസ്യൈ ദേവ്യൈ നമോ നമഃ. യത്ര കൃത്സ്നം ജഗത് ഉദേതി, എവിടെയാണോ ജഗത്ത് മുഴുവൻ ഉദിക്കുന്നത്. യത്ര എന്ന പദത്തിന് എവിടെ എന്നാണ് അർത്ഥം. എങ്കിലും ഏതൊരുവളിൽ നിന്ന് എന്നുള്ള അർത്ഥം ഇവിടെ പറയാവുന്നതാണ്. പ്രപഞ്ചം ഉദിക്കുന്നത് അമ്മയിൽ നിന്നുമാണ്. യത്ര നിർഭരം തിഷ്ഠതി, അമ്മയിൽ നിന്നും ഉണ്ടാകുന്ന ലോകം നിലനിൽക്കുന്നതും അമ്മയിൽ തന്നെയാണ്. കാലേതു യത്ര അന്തം ഏതി, കാലം കൊണ്ട് ഏതൊരമ്മയിലാണോ ജഗത്ത് അവസാനിക്കുന്നത്. ഉദയവും സ്ഥിതിയും അന്തവും അമ്മയിൽ തന്നെയാണ്. അങ്ങനെയുള്ള അമ്മയ്ക്ക് നമസ്കാരം. ഏതൊരു അമ്മയിൽ നിന്നാണോ ഈ ജഗത്ത് ഉദിക്കുന്നത് അങ്ങനെയുള്ള അമ്മയ്ക്ക് നമസ്കാരം. ഏതൊരമ്മയിലാണോ ജഗത്ത് സ്ഥിതി ചെയ്യുന്നത് ആ അമ്മയ്ക്ക് നമസ്കാരം. കാലപ്രവാഹത്തിൽ ഏതൊരു അമ്മയിൽ തന്നെയാണോ ജഗത്ത് ലയിച്ചു ചേരുന്നത് അഥവാ അവസാനിക്കുന്നത് ആ അമ്മയ്ക്ക് നമസ്കാരം. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. അമ്മ ഏതു പ്രവൃത്തിയും സമർത്ഥമായി നിർവഹിക്കുന്നു. അതുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലെ നാനൂറ്റി മുപ്പത്തി ആറാമത്തെ മന്ത്രമായി മൂന്നക്ഷരമുള്ള ഒരു നാമമന്ത്രമാണ് നമുക്ക് നൽകുന്നത്. കുശല, കൗശലം ഉള്ളവൾ, സാമർഥ്യമുള്ളവൾ എന്നൊക്കെയാണ് ഈ നാമമന്ത്രത്തിൻ്റെ സാമാന്യമായ അർത്ഥം. ഈ പ്രകൃതിയിലേക്കൊന്ന് നോക്കൂ, എത്ര മനോഹരമാണ്. ഈ മനോഹാരിതയുടെ സാങ്കേതിക തത്വങ്ങളെക്കുറിച്ച് എപ്പോഴെങ്കിലും നാം ചിന്തിക്കാറുണ്ടോ?
ഇപ്രകാരം ഒന്ന് ഉണ്ടാക്കണം എങ്കിൽ എത്രമാത്രം വൈദഗ്ധ്യം ആവശ്യമാണ് എന്ന് ആലോചിക്കാറുണ്ടോ? അതിശയിപ്പിക്കുന്ന വൈദഗ്ധ്യം വെളിവാക്കുന്ന അതിമനോഹരമായ ഈ പ്രപഞ്ചത്തിലെ കാഴ്ചകൾ വർണ്ണിക്കുവാൻ പറ്റാത്തതാണ്. ഉദാഹരണത്തിന് നമ്മുടെയൊക്കെ മുറ്റത്ത് നിൽക്കുന്ന പനിനീർ ചെടിയെ ഒന്ന് ശ്രദ്ധിക്കൂ. അവയുടെ ദളങ്ങളിൽ നിന്നും ഹൃദ്യമായ സുഗന്ധമുള്ള പനിനീർ വേർതിരിച്ചെടുക്കുവാൻ കഴിയുന്നു. അതുകൊണ്ടാണ് അവയ്ക്ക് പനിനീർ ചെടി എന്ന് പറയുന്നത്. ഊട്ടിയിലെ റോസ് ഗാർഡനിൽ അയ്യായിരത്തോളം ഇനത്തിലുള്ള പനിനീർ ചെടികളുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തിൽ പരം ഇനങ്ങളിലുള്ള റോസാ ചെടികളുണ്ടെന്നാണ് അറിവ്. കേവലം ഒരു പനിനീർ പൂവിൻ്റെ കാര്യമാണ് ഇത്രത്തോളം പറഞ്ഞത്. ഇനി ഇതിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ ബയോകെമിസ്ട്രിയുടെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചാൽ നിരവധി ശാസ്ത്ര തത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനും കഴിയും. ഈ പ്രപഞ്ചത്തിലെ ഓരോ കണികയിലും അനേകം സാങ്കേതിക തത്വങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ സാങ്കേതിക തത്വങ്ങളാണ് ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം. എന്നാൽ ഈ അടിസ്ഥാന കാരണമായ തത്വങ്ങളെയെല്ലാം അതിമനോഹരമാക്കി അവതരിപ്പിക്കുന്ന പരമമായ ആ ചൈതന്യ സ്വരൂപമാണ് അമ്മ. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പേരറിയാവുന്നതും അറിയാത്തതുമായ സസ്യജാലങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ ശ്രമിക്കുന്നു എന്ന് കരുതുക. നമ്മുടെ ഈ ആയുസ് കൊണ്ട് അവ പഠിച്ചു തീർക്കുക സാധ്യമേ അല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ പിന്നെ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുകയും അറിയുകയും ചെയ്യുക എന്നുള്ളത് എത്രമാത്രം വിഷമകരമാണ്. എന്നാൽ ഈ പ്രപഞ്ചം ഇതുപോലെ മനോഹരമായിട്ട് സൃഷ്ടിക്കുക എന്നുള്ളതോ, അതിനെത്രത്തോളം കഴിവും സാമർഥ്യവുമൊക്കെ ഉണ്ടെങ്കിലാണ് സാധിക്കുക. അത്രയും വിപുലവും വിശാലവുമായ ഈ പ്രപഞ്ചം കേവലം കളിയായി ലീലയായി കണ്ണടച്ചു തുറക്കുന്ന നിമിഷം കൊണ്ട് അമ്മ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു എങ്കിൽ അതിനെക്കുറിച്ച് എന്ത് പറയാനാണ്, എങ്ങനെ പറയാനാണ്? നമ്മുടെ ഈ വിരലിലെ അടയാളമൊന്ന് നോക്കൂ. ഒരാളുടെ വിരലടയാളം മറ്റൊരാൾക്ക് ഉണ്ടാവുകയേയില്ല. എത്ര അത്ഭുതമാണ് എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വിരലുകളിലെ അടയാളം പോലും ഒരത്ഭുതമായി നമുക്ക് മുന്നിലുണ്ട്. പുഴുവാണെങ്കിലും പുല്ലാണെങ്കിലും മനുഷ്യനോ മൃഗമോ ഇഴജന്തുക്കളോ ഏതെടുത്താലും രണ്ടെണ്ണം ഒരുപോലെയില്ല. എന്നാൽ എല്ലാ ഗുണങ്ങളും അവയ്ക്ക് ഉണ്ടായിരിക്കുകയും ചെയ്യും. അങ്ങനെ എത്രയെത്ര പറഞ്ഞാൽ തീരാത്തത്ര.
അതുകൊണ്ട് അത്രമാത്രം വൈദഗ്ധ്യമുള്ള സാമർഥ്യമുള്ള അമ്മയെ നമുക്ക് ഈ നാമത്തിൽ വാഗ്ദേവതകൾ കാണിച്ചു തരുന്നു. കുശം ലാതി എന്ന് ഈ പദത്തെ വിഗ്രഹിക്കാം. കുശം എന്ന പദത്തിന് ജലം എന്നും ലാതി എന്നതിന് സ്വീകരിക്കുന്നു എന്നുമാണ് അർത്ഥം. ഭക്തർ ചെയ്യുന്ന തർപ്പണത്തെ അമ്മ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നു. ജലത്തെ ആദാനം ചെയ്യുന്നവൾ എന്നിങ്ങനെ വിഗ്രഹിക്കുമ്പോൾ അർത്ഥം കിട്ടുകയും ചെയ്യും. പാപങ്ങളെ നിർമാർജനം ചെയ്യുന്നതാണ് ജലം. അങ്ങനെ നോക്കുമ്പോൾ പാപങ്ങളെ നശിപ്പിക്കുന്നവൾ എന്നാവും ഈ നാമമന്ത്രത്തിന് അർത്ഥം. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നു. യ ആരാണോ, ഭക്ത്യാ നിഷ്കാമമായ പ്രേമത്തോടുകൂടി, മേ പരമാത്മാവായിട്ടുള്ള എനിക്ക്, പത്രം ഇലയോ, പുഷ്പം പൂവോ, ഫലം കായോ, തോയം ജലമോ, പ്രയച്ഛതി അർപ്പിക്കുന്നത്, പ്രയതാത്മന വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിച്ച് എന്നിൽ തന്നെ ഉറപ്പിച്ചിട്ടുള്ള ആ ഭക്തന്റെ ഭക്ത്യുപഹൃതം തത് പ്രേമനിർഭരമായ കാഴ്ചദ്രവ്യം അഹം അശ്നാമി ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. ആരാണോ നിഷ്കാമമായ പ്രേമത്തോടുകൂടി പരമാത്മാവായിട്ടുള്ള എനിക്ക് ഇലയോ പൂവോ കായോ ജലമോ സമർപ്പിക്കുന്നത്, വിഷയങ്ങളിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിച്ച് എന്നിൽ തന്നെ ഉറപ്പിച്ച ആ ഭക്തന്റെ പ്രേമനിർഭരമായ കാഴ്ചദ്രവ്യം ഞാൻ സന്തോഷപൂർവം അംഗീകരിക്കുന്നു. ഭഗവാൻ ഈ പറയുന്ന കാര്യത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അമ്മയ്ക്ക് നമ്മളർപ്പിക്കുന്ന പൂജാദ്രവ്യങ്ങളെല്ലാം കേവലം ഭക്തിയുടെ ചിഹ്നങ്ങൾ മാത്രമേ ആകാവൂ എന്നതാണ്. നാം കൊടുക്കുന്ന പൂജാദ്രവ്യങ്ങൾ കൊണ്ട് അമ്മ പ്രലോഭിതയാവുന്നതേയില്ല. കാരണം അമ്മയുടേതല്ലാത്ത ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല. പിന്നെ നാം എന്താണ് അമ്മയ്ക്ക് കൊടുക്കുന്നത്? നാം കൊടുക്കുന്നു എന്നുള്ളത് നമ്മുടെ മാത്രം ഭാവനയാണ്. ഏറ്റവും വലിയ സമർപ്പണം എല്ലാം അമ്മയുടെ വകയാണ് എന്നുള്ള വസ്തുത അറിയുക എന്നുള്ളത് തന്നെയാണ്. അതറിയാൻ കഴിയുന്നതുവരെ അമ്മയോടുള്ള ഭക്തി പ്രകടമാക്കുന്നതിനുള്ള ഉപായം എന്ന നിലയിൽ മാത്രം ഇത്തരം ഉപഹാരങ്ങൾ അവിടേക്ക് സമർപ്പിക്കുക.
നാം നൽകുന്നതിൻ്റെ വിലയോ വലിപ്പമോ ഒന്നും അവിടെ പ്രശ്നമാകുന്നതേയില്ല. കഴിവിൽ കവിഞ്ഞ ഉപഹാരങ്ങൾ അമ്മയ്ക്ക് കൊടുക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമാകണം എന്നുമില്ല. അതുകൊണ്ടാണ് ഇവിടെ പെട്ടെന്ന് കിട്ടാവുന്ന സാധനങ്ങളുടെ പേര് മാത്രം പറഞ്ഞിട്ടുള്ളത്. ഭക്തർക്ക് അനുഭവപ്പെടുന്ന മനസ്സിൻ്റെ പ്രസാദമാണ് അമ്മയുടെ സ്നേഹത്തിന് കാരണമാകുന്നത്, കാരുണ്യത്തിന് കാരണമാകുന്നത്. ഇതാണ് നമ്മൾ അടിസ്ഥാനമായി മനസ്സിലാക്കേണ്ട കാര്യം. കു ശല, കുൽസിതമായ ചന്ദ്രൻ. ഇവിടെ ശല എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം ചന്ദ്രൻ എന്നാണ്. കുൽസിതമായ ശലത്തോടു കൂടിയത് എന്ന് ഈ പദത്തെ പിരിച്ചെടുക്കുമ്പോൾ അമ്മയുടെ മുഖകാന്തിക്ക് മുമ്പിൽ ചന്ദ്രന്റെ ശോഭ കുൽസിതമായി തീരുന്നു എന്ന് അർത്ഥം ലഭിക്കുന്നു. തരം താഴ്ത്തപ്പെട്ട ചന്ദ്രൻ. അമ്മയുടെ മുഖകാന്തി ചന്ദ്രന്റെ പ്രഭയെ നിസ്സാരമാക്കുന്നു. ചന്ദ്രനെ അസ്തപ്രഭനാക്കുന്നവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. കുശാത് ലാതി, കെടുതികളിൽ നിന്നും രക്ഷിക്കുന്നവൾ എന്ന ഒരു അർത്ഥം കൂടി കാണുന്നുണ്ട്. ഭക്തർക്ക് നാശനഷ്ടങ്ങളൊന്നും വരാതെ കാത്തു രക്ഷിക്കുന്നു എന്നാണ് ഇങ്ങനെ വരുമ്പോൾ അർത്ഥം ലഭിക്കുന്നത്. വളരെ വൈദഗ്ധ്യമുള്ളവൾ അഥവാ വളരെ സാമർഥ്യമുള്ളവൾ, ജലം സ്വീകരിക്കുന്നവൾ, ചന്ദ്രനേക്കാൾ ശോഭയുള്ളവൾ, ഭക്തരെ കെടുതികളിൽ നിന്നും കാത്തുരക്ഷിക്കുന്നവൾ എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം കുശലായൈ നമഃ. ഓം ഓം ഹ്രേം കുശലായൈ നമഃ. അമ്മയുടെ അവയവങ്ങൾ മാർദ്ദവമുള്ളതും സുന്ദരവുമാണ്. അതുകൊണ്ടാണ് അടുത്ത നാമമന്ത്രമായി കോമളാകാര എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നത്. കോമളമായ ആകാരത്തോടുകൂടിയവൾ, മൃദുവും അഴകുറ്റതുമായ അവയവ വിന്യാസത്തോടുകൂടിയവൾ, സുന്ദരി എന്നിങ്ങനെയൊക്കെയാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥങ്ങൾ.
അമ്മയുടെ ശരീരം സുന്ദരവും മാർദ്ദവം ഉള്ളതുമാണ്. എങ്കിലും അവിടുത്തെ ശക്തിക്ക് കുറവൊന്നുമില്ല കേട്ടോ. ദേവി മാഹാത്മ്യത്തിൽ ശുംഭൻ എന്ന അസുരന്റെ ഹൃദയത്തിൽ അമ്മ കൈത്തലം കൊണ്ട് അടിച്ചു താഴെ വീഴിക്കുന്നത് ഇങ്ങനെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. സമുഷ്ടിം പാതയാമാസ ഹൃദയേ ദൈത്യപുങ്കവ ദേവ്യാസ്തം ചാപി സാ Devi തലേനോരസ്യതാടയത്. സ ദൈത്യപുങ്കവ, ആ ദൈത്യപുങ്കവൻ, ദേവ്യാ ഹൃദയേ അമ്മയുടെ നെഞ്ചിൽ, മുഷ്ടിം പാതയാമാസ മുഷ്ടി പതിപ്പിച്ചു, സാ Devi ച ആ അമ്മയും, തലേന കൈത്തലം കൊണ്ട്, തം അപി അവനെയും, ഉരസി അതാടയത് നെഞ്ചിൽ അടിച്ചു. ആ ദൈത്യപുങ്കവൻ അമ്മയുടെ നെഞ്ചിൽ മുഷ്ടി കൊണ്ട് ഇടിച്ചു. അമ്മയും കൈത്തലം കൊണ്ട് അവന്റെ ഉരസിൽ ഇടിച്ചു. മറ്റൊരു മന്ത്രം കൂടി നോക്കാം. തതോ നിയുദ്ധം സുചിരം കൃത്വാ തേനാംബികാ സഹ ഉത്പാത്യ ഭ്രാമയാമാസ ചിക്ഷേപ ധരണീതലേ. അംബിക അംബികാദേവി, തേന സഹ അവനോടുകൂടി, സുചിരം വളരെ നേരം, നിയുദ്ധം കൃത്വ ബാഹുയുദ്ധം ചെയ്തിട്ട്, തതഃ പിന്നെ, ഉത്പാത്യ ഉയർത്തി, ഭ്രാമയാമാസ ചുഴറ്റി അഥവാ വട്ടം കറക്കി, ധരണീതലേ ഭൂമിയിൽ, ചിക്ഷേപ എറിഞ്ഞു. അംബികാദേവി ശുംഭനുമായി ദീർഘനേരം ബാഹുയുദ്ധം ചെയ്തു കഴിഞ്ഞ് അവനെ ഉയർത്തി വട്ടം ചുഴറ്റി ഭൂമിയിലേക്ക് എറിഞ്ഞു. ദേവീ മാഹാത്മ്യത്തിലെ രണ്ട് മന്ത്രങ്ങളാണ് ഇത്. അമ്മ മൃദുവും കോമളവുമായ ശരീരത്തോടു കൂടിയവളാണ്. എന്നാൽ അത് യുദ്ധവൈദഗ്ധ്യത്തെയോ മറ്റ് പ്രപഞ്ച സൃഷ്ടിയെയോ ഒന്നും തന്നെ ബാധിക്കുന്നതേയില്ല. അത് സുഗമമായി തന്നെ നടക്കുന്നു. ഭക്തരുടെ ഇഷ്ടമനുസരിച്ച് അവിടുന്ന് പല രൂപങ്ങൾ സ്വീകരിക്കുന്നു, അവതരിക്കുന്നു എന്ന് മാത്രം. ഓം കോമളാകാരായൈ നമഃ. ഓം ഓം ഹ്രേം കോമളാകാരായൈ നമഃ. അമ്മയുടെ അതിമനോഹരമായ ഈ രണ്ട് മന്ത്രങ്ങൾ പ്രഭാതത്തിൽ ഉണർന്ന് ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ജപിച്ചാൽ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും സാധ്യമായി തീരുന്നതാണ്. അമ്മ എല്ലാവർക്കും ഭക്തിയും സ്നേഹവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.